നമുക്ക് ഉഴുന്നൊന്നും ചേർക്കാൻ പറ്റാത്ത പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് വെള്ള അവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം വേണം. എല്ലാം മിക്സ് ചെയ്ത് നമുക്കൊരു അരമണിക്കൂർ നേരം അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം മാവ് പോലെ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഞാൻ ഇളക്കി യോജിപ്പിച്ച് എടുത്ത് വെക്കട്ടെ. ഇപ്പം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഇപ്പം അരമണിക്കൂറായിട്ടുണ്ട്, കണ്ടില്ലേ, കുറച്ച് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ കൂട്ട്. ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരണം. നമ്മൾ മിക്സിയിൽ ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയും കൂടിയുള്ളത് നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരാം. ബാക്കി അരച്ചെടുത്തതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മിക്സി ഒന്ന് കഴുകി ഒഴിക്കട്ടെ. മിക്സി കഴുകി എടുത്തും കൂടി ഒഴിക്കുന്നുണ്ട്. കുറച്ചും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. നമ്മൾ അത്രയും ഇട്ടപ്പോൾ ഇത്രയും മാവ് കിട്ടി കേട്ടോ. കാരണം ഇത് പിന്നെ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ പെരുകി വരും. കണ്ടില്ലേ, ഇത്രയും മാവ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു സ്മൂത്തായിട്ട് എടുക്കട്ടെ കേട്ടോ. കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് അതിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഒരുപാട് ലൂസാവണ്ട, ഒരുപാട് കട്ടിയും വേണ്ട കേട്ടോ. ഈ ഒരു ഏകദേശം പരുവം മതി. നമ്മൾ ഈ പരത്തി കൊടുക്കുന്നില്ല, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഇത് മതി കേട്ടോ. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് എണ്ണയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ ബബിൾസ് വീഴുമ്പോൾ നമ്മളിതേപോലെ അടച്ച് വെച്ച് കൊടുക്കണേ. കണ്ടില്ലേ, നിറയെ ബബിൾസ് വീണിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് അടച്ച് വെക്കുകയാണ്. അപ്പം നമ്മുടെ ദോശ റെഡിയായോ നോക്കാം. ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ദോശ. കണ്ടില്ലേ? അപ്പം നമുക്കിനി എല്ലാ ദോശയും അങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. ഉഴുന്നൊന്നും അരയ്ക്കാത്ത നമ്മുടെ അവിലും റവയും ചേർത്തിട്ടുള്ള ദോശ ഇവിടെ എല്ലാം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് അവിലും കുറച്ച് റവ എടുത്തിട്ട് ഇത്രയും മാവ് കിട്ടിയിട്ടോ. അപ്പോൾ ഇത്രയും ദോശയും കിട്ടിയിട്ടുണ്ട് ചുട്ടെടുത്തിട്ട്. അപ്പം ഞാനിങ്ങനെ ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. 3 ദോശയും പിന്നെ ഇതാ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുക്കറിലായതാണ്ട് കേട്ടോ പായസം പോലെ കിടക്കണത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഞാൻ ചായ കുടിക്കാൻ പോവുകയാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.